പാമ്പ് പിടുത്തവും ജനസേവനവും ഒരുപോലെ ഏറ്റെടുത്ത വീരാൻകുട്ടി. പുന്നയൂർ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ നിന്നാണ് വീരാൻകുട്ടി ജയിച്ചു കയറിയത്.
എടക്കഴിയൂർ തെക്കേ മദ്രസ പള്ളിപ്പറമ്പിൽ വീരാൻകുട്ടിക്ക് പാമ്പുപിടുത്തവും ജനസേവനവും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. 38 വർഷം പ്രവാസ ജീവിതം നയിച്ച വീരാൻകുട്ടി 2020-ലാണ് നാട്ടിൽ തിരികെ എത്തിയത്. തുടർന്ന് പാമ്പുപിടുത്തം സേവന പ്രവർത്തനമായി ഏറ്റെടുത്തു. പിതാവിൽ നിന്നാണ് തനിക്ക് ഈ ധൈര്യം ലഭിച്ചതെന്ന് വീരാൻകുട്ടി പറഞ്ഞു.
ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങാൻ കാരണം തന്നെ എൻ്റെ ഉപ്പയാണ്. ഉപ്പയാണ് ഇവിടെ പാമ്പിനെ പണ്ട് കാലത്തൊക്കെ പിടിച്ചിരുന്നത്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഉപ്പയാണ് ഇവിടെ പാമ്പിനെ പിടിച്ചത്. അന്ന് സോഷ്യൽ മീഡിയ, ടെലിഫോണൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഉപ്പാനെ വന്നിട്ട് ആൾക്കാർ വിളിച്ച് പോകലാണ്. അപ്പോൾ ഉപ്പാടെ കൂടെ ഞാൻ പോയിരുന്നതാണ്. ഏറ്റവും മാരകമായ അണിലിനെ തന്നെ ഒരു 10-200 എണ്ണത്തിന്റെ ഈ ചാവക്കാട്, പാവറട്ടി, പാങ്ങ്, എടക്കഴിയൂർ, മന്ദലാംകുന്ന്, പാലപ്പെട്ടി, വരഞ്ഞൂർ ഇങ്ങനെ ഭാഗങ്ങളിൽ നിന്നൊക്കെ പിടിച്ചിട്ടുണ്ട്.
വനം വകുപ്പിന്റെ പരിശീലനത്തിന് ശേഷം സ്നേക്ക് റെസ്ക്യൂ സർട്ടിഫിക്കറ്റ് നേടിയ ഇദ്ദേഹം 5 വർഷ കാലയളവിൽ 400-ൽ പരം പാമ്പുകളെ പിടിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് കോൺഗ്രസ് പുന്നയൂർ മണ്ഡലം വൈസ് പ്രസിഡന്റായ വീരാൻകുട്ടിക്ക് തന്റെ വാർഡിൽ മത്സരിക്കാനുള്ള ദൗത്യം പാർട്ടി ഏൽപ്പിക്കുന്നത്. വോട്ട് പിടുത്തത്തിനിടയിൽ പാമ്പ് പിടുത്തവുമായി മുന്നോട്ട് പോയ വീരാൻകുട്ടി നിലവിലെ LDF അംഗം രജനി ടീച്ചറെ 86 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് പഞ്ചായത്ത് അംഗമായത്. TCV News, Chavakkad.